Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി വിശാഖം നക്ഷത്രജാതർക്ക് 2025 മെയ് ജൂൺ മാസത്തെ ഫലങ്ങൾ. ജോലിയിൽ ഉയർച്ച, സ്വത്തുക്കൾ ലഭിക്കും. ചോതി വിശാഖം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, എടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതി ചേർന്ന 2025 മെയ് ജൂൺ മാസ ഫലങ്ങൾ. മേടത്തിൽ ശത്രുക്കളിൽ നിന്ന് പ്രയാസമുണ്ടാകുമെങ്കിലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കും. ചീത്ത കൂട്ടുകെട്ടുകളിലൂടെ ധനനഷ്ടം, മാനഹാനി എന്നിവക്കും സാധ്യത. സർക്കാർ ജോലിയിൽ ഉയർച്ച, പ്രണയകാര്യങ്ങളിൽ പരാജയം. എടവത്തിൽ വ്യാപാരത്തിൽ പുരോഗതി കുറയും. പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. പുതിയ പദ്ധതികൾ നടപ്പിലാക്കും. ജോലി സ്ഥിരപ്പെടും. വ്യാപാരത്തിൽ പുരോഗതി കൈവരിക്കും. ആരോഗ്യം ശ്രദ്ധിക്കുക. പദവിയും അംഗീകാരവും വർദ്ധിക്കും. തൊഴിലിടത്തിൽ ശത്രുത പ്രതീക്ഷിക്കണം. മിഥുനത്തിൽ നല്ല അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിൽ പരാജയപ്പെടും. വിദ്യാലയങ്ങൾ നടത്തുന്നവർക്ക് അധികാരികളിൽ നിന്ന് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാം. വസ്തുവകകളിൽ അവകാശത്തർക്കം വരുന്നതിനാൽ വിൽപ്പന നടക്കണമെന്നില്ല. കൃഷി, വാടക ഇനങ്ങളിൽ വർധനവ്. ആരോഗ്യം ഗുണകരമായിരിക്കും. വിശാഖം നക്ഷത്രജാതർക്ക് മേടത്തിൽ വിദേശ ജോലി ത്രിശങ്കുവിലാകാൻ അവസരമുള്ള സമയമാണ്. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം കൈവരിക്കും. ജോലിയിൽ ഉയർച്ച. സ്ത്രീകളാൽ അപമാനിതരാകാൻ യോഗമുണ്ട്. സന്താനങ്ങളുടെ വിവാഹം ഉറപ്പിക്കും. സ്വത്തു തർക്കങ്ങൾ രമ്യതയിലാകും. എടവത്തിൽ മറ്റുള്ളവരുടെ പണമെടുത്ത് കൈകാര്യം ചെയ്യും. ശത്രുക്കളാൽ ദോഷം പ്രതീക്ഷിക്കണം. പൂർവിക സ്വത്തും പുതിയ വാഹനവും കൈവശത്തിലെത്തുന്ന സമയം കൂടിയായിരിക്കും. തൊഴിലിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ സാധിക്കും. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തടസ്സം, മുടക്കം എന്നിവ പ്രതീക്ഷിക്കണം. മിഥുനത്തിൽ കർഷകർക്ക് ആദായം ലഭിക്കും. ചില വിഷമകരമായ വാർത്തകൾ കേൾക്കാൻ അവസരമുണ്ടാകും. ഭൂമി കൈമാറ്റം നഷ്ടത്തിൽ കലാശിക്കും. ദാമ്പത്യ ഗുണം, സഹോദര ഗുണം എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് പുരോഗതിയുള്ള സമയമായിരിക്കും. സ്ത്രീജനങ്ങൾക്ക് ആടയാഭരണങ്ങൾ ലഭിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.